ഏറെ സന്തോഷത്തോടുകൂടി അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടി ആയിരിക്കുന്നത്. 2023 ഡിസംബർ മാസത്തിൽ ജെറമി ഇന്റർനാഷണൽ അക്കാദമിയിൽ നിന്ന് OET പാസ്സായ പ്രിയപ്പെട്ടവരാണ് എന്നോടൊപ്പം ഉള്ളത്. അവരെങ്ങനെ വിജയതീരം എത്തി എന്നുള്ളത് അവർ തന്നെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. നമുക്കത് കേൾക്കാം.
ഹായ് ഓൾ, 2023 Kozhikode government college of nursing നിന്ന് BSc nursing pass ഔട്ടായ സ്റ്റുഡൻസാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ജെർമിയയിലേക്ക് OET പഠിക്കാൻ വേണ്ടിയിട്ട് എത്തിയത്.
ഞങ്ങളുടെ സീനിയേഴ്സും ഫ്രണ്ട്സും അഡ്വർടൈസ്മെൻറ്റ്സും വഴിയാണ് ഞങ്ങൾ ജെറമിയെ പറ്റി അറിയുന്നത്. സ്റ്റഡീസ് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ജെറമിയയിൽ OET പഠിക്കാനായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ജെറമിയനെ പറ്റി എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ബാച്ച് മുതൽ എക്സാം ബാച്ച് വരെ വിവിധ ബാച്ചുകളിലായിട്ട് ജെറമിയ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസും അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ്സസുമാണ്. വളരെ അഡ്വാൻസ്ഡും അതുപോലെ തന്നെ റിവൈസ് മെറ്റീരിയൽസാണ് ജെറമിയ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ സക്സസ് കിട്ടാനായിട്ട്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇവിടുത്തെ faculties. Individual attention and training ഓരോ ഫാക്കൽറ്റീസും ഓരോ സ്റ്റുഡൻസിനും ഇൻഡിവിജ്വലായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക്ലി ഉള്ള മോക്ക് ടെസ്റ്റുകൾ, എക്സാമിനോട് അടുക്കുമ്പോൾ നടത്തുന്ന ഗ്രാൻഡ് മോക്ക് ടെസ്റ്റുകൾ, ഇതൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്.
അതേപോലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എനിക്കിവിടെ ഫീൽ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ തന്നെയാണ്. എക്സാം സമയത്തായാലും അതേപോലെ നമ്മൾ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഭയങ്കര കാമായിട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാനൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ഇവിടുത്തെ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ.
അപ്പോൾ ഞങ്ങളുടെ ഈ വിജയത്തിന് എല്ലാവിധ ക്രെഡിറ്റ് ഗോസ് ടു ജെർമിയ. ഇനി ഇവിടെ OET പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഞാൻ ജെർമിയ റെക്കമെൻഡ് ചെയ്യുന്നു. ഇവിടുത്തെ faculties, teaching and non teaching staff എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ thank you Jeremiah for the love and support. Thank you all.